നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL ഇന്ന് ഡബിൾ ഹെഡറാണല്ലോ. ഉച്ചതിരിഞ്ഞ് SRH DC മത്സരമാണെങ്കിൽ രാത്രി 7:30-ന്റെ മത്സരം RRും CSKയും തമ്മിലാണ്. Rajsthan Royals ഇൻ്റെ ഹോം മത്സരം, പക്ഷേ കളി നടക്കുന്നത് ഗോഹട്ടിയിലാണ്. CSK ഒരു ദിവസം മുമ്പ്, അതായത് ഇന്നലെയല്ല, അതിന് തൊട്ട് മുമ്പത്തെ ദിവസം കളിച്ചിട്ടേ ഉള്ളൂ. ടൈറ്റ് ഷെഡ്യൂളാണ്. എന്തായാലും CSKയുടെ നിരയിൽ മാറ്റമുണ്ടാവുമോ അതൊരു ചോദ്യമാണ്. കഴിഞ്ഞ മത്സരങ്ങളിൽ അത്ര മികച്ച രൂപത്തിലല്ല അവരുടെ ബാറ്റിംഗ് പെർഫോമൻസ് വന്നിട്ടുള്ളത് എന്നുള്ളത് കൂടി പരിഗണിക്കുമ്പോൾ മാറ്റത്തിന് സാധ്യതയില്ലേ? ഒപ്പം തന്നെ MSD 9-ാം സ്ഥാനത്ത് ഇറങ്ങിയതിനെക്കുറിച്ച് വലിയ വിമർശനങ്ങൾ മുൻ താരങ്ങളിൽ നിന്ന് വരെ വരുന്ന ഘട്ടത്തിൽ അദ്ദേഹം നേരത്തെ ഇറങ്ങാനുള്ള സാധ്യതയുണ്ടോ? ഇതൊക്കെയാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. എന്തായാലും നമ്പർ 9-ൽ ഇറങ്ങുന്നതിന് പകരം ഒരു നമ്പർ 7-ലേക്കൊക്കെ അദ്ദേഹം മാറാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ 11-ൽ മാറ്റമുണ്ടാകുമെന്ന് ചോദിച്ചാൽ സാധാരണഗതിയിൽ അങ്ങനെ മാറ്റങ്ങളിങ്ങനെ വരുത്തുന്ന, ടീമിനെ ഇങ്ങനെ ഷഫിൾ ചെയ്യുന്ന ഒരു സ്വഭാവം CSKക്ക് ഇല്ല, നമുക്കറിയാമത്. പക്ഷേ ഇപ്പോൾ അവരുടെ ബാറ്റിങ്ങിലെ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ Devon Conway ഇറക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു വിദേശ താരം പുറത്തിരിക്കണം, അത് സാം കർണാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ബൗളിംഗ് ഓപ്ഷൻ കുറയും. അത് ഒഴിവാക്കാൻ വേണ്ടി വിജയ് ശങ്കറെ കൊണ്ടുവരാനുള്ളൊരു സാധ്യത കാണുന്നു ബാറ്റിംഗ് ഓൾറൗണ്ടറായിട്ട്. അങ്ങനെയെങ്കിൽ Tripathi പുറത്ത് പോയേക്കും. പിന്നെ അൻഷുൽ കംബോജ് ബൗളിംഗ് ഓൾറൗണ്ടറായിട്ട് അൻഷുൽ കംബോജ് വരാനുള്ള സാധ്യതയും കാണുന്നു. നമ്മൾ അവരുടെ ഒരു പ്രോബിൾ 12-ലേക്ക് പോയാൽ Rachin Ravindra, Devon Conway open ചെയ്താൽ Ruturaj Gaikwad നമ്പർ 3-ൽ, നമ്പർ 4-ൽ Rahul Tripathi യോ വിജയ് ശങ്കറോ, number 5 Shivam Dube, number 6 Ravindra Jadeja, number 7 MS Dhoni, number 8 Anshul Kamboj, number 9 Ravichandran Ashwin, number 10 Noor Ahmad, number 11 Khaleel Ahmed. So അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, 3 വിദേശ താരങ്ങളാണ് ഇപ്പോൾ ഈ ഒരു പ്ലേയിങ് ലെവലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് ഇമ്പാക്റ്റ് സബായിട്ട് Matheesha Pathirana യെയും ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു മാറ്റത്തിലേക്ക് CSK പോകാനുള്ള നല്ല സാധ്യതയുണ്ട്. അതേസമയം മറുഭാഗത്ത് Sanju Samson ഈ കളിയിലും ഇമ്പാക്റ്റ് സബായിട്ട് ഇറങ്ങാനുള്ള സാധ്യതയാണുള്ളത്. പ്ലേയിങ് ലെവലിൽ അവരാദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം പ്ലേയിങ് ലെവലിൽ ഉണ്ടാവും. പിന്നെ അദ്ദേഹത്തെ മാറ്റി ഒരു താരത്തെ ഇമ്പാക്റ്റ് സബായിട്ട് ഇറക്കുകയും ചെയ്യും ഫീൽഡ് ചെയ്യുന്ന ഘട്ടത്തിൽ. ഇതാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ കളി അവിടെ നടന്നപ്പോൾ KKRൻ്റെ സ്പിന്നേഴ്സ് ആ പിച്ചിൽ മികച്ച രൂപത്തിൽ ഡൊമിനേറ്റ് ചെയ്യുന്ന കാഴ്ച കണ്ടു. അത് കണക്കിലെടുത്തുകൊണ്ട് Kumar Kartikeya യെ അവർ കളിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ രാജസ്ഥാൻ്റെ ഒരു പ്രോബിൾ 12-ലേക്ക് പോയാൽ Sanju Samson ഉം Yashasvi Jaiswal ഉം ചേർന്ന് ഓപ്പൺ ചെയ്താൽ Riyan Parag നമ്പർ 3-ൽ, നിതീഷ് റാണ നമ്പർ 4-ൽ, Dhruv Jurel നമ്പർ 5-ൽ, Shimron Hetmyer number 6, പിന്നെ Shivam Dube number 7, Wanindu Hasaranga number 8, Jofra Archer number 9, Maheesh Theekshana number 10, Sandeep Sharma number 11. Then Kumar Kartikeya or Tushar Deshpande, രണ്ടിലൊരാൾ ബൗൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇമ്പാക്റ്റ് സബായിട്ട് വരികയും ചെയ്യും. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. CSK സംബന്ധിച്ചിടത്തോളം ബാറ്റിംഗ് അവർക്ക് മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി രുദ്രാജ് ഓപ്പൺ ചെയ്യുമോ എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെ വന്നാൽ കോൺവേയും രുദ്രാജും മികച്ച കൂട്ടുകെട്ടാണ്, നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ Rachin Ravindra നമ്പർ 3ലേക്ക് ഇറങ്ങിയേക്കാം. ഇങ്ങനെയൊക്കെയുള്ള ചേഞ്ചസിന് സാധ്യതയുള്ള ഒരു മത്സരമാണ്. ആര് വിജയിക്കും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.